വോട്ട്, ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള not. Hello, ആ ഈ പ്രാവശ്യം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഞാനാ. ആ ആ ഞാന് മെമ്പറായി കഴിഞ്ഞാല് നമ്മുടെ ഈ വാർഡിലെ എല്ലാ തോടുകളും റോഡാക്കി മാറ്റും. പിന്നെ അറുപത് കഴിഞ്ഞ ആൾക്കാർക്കുണ്ടല്ലോ എല്ലാവർക്കും ഓരോ ഐഫോൺ അങ്ങ് കൊടുക്കാനാണ് തീരുമാനം. വെറുതെ വെളിയിലിരുന്ന് പത്രം വായിച്ച് മഞ്ഞുകൊണ്ട് പനി പിടിക്കണ്ടല്ലോ. ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അവരെ പെരയ്ക്കകത്തിരുന്ന് കുത്തിക്കൊണ്ടിരുന്നോളുമല്ലോ. ആ ശരി ശരി. ഈ വർഷത്തെ സ്ഥാനാർത്ഥി ഞാനാ.
ഏ,
ഈ വർഷത്തെ സ്ഥാനാർത്ഥി ഞാനാ.
അട്ടസാക്കലാണെ ഇതുവഴി പോയാ മതി.
അട്ട ചാക്കിലല്ല, സഞ്ചിയില്. ഓ, രാവിലത്തെ തള്ളെല്ലാം വെറുതെ ആയി പോയല്ലോ.